ഇന്നലെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കാഴ്ചകളാണെന്ന്. അതേ, അനിലിന്റെ ഭാര്യ ബിന്ദുവാണ്. പിന്നെ അനിലുണ്ട്, അനിലിന്റെ ബ്രദറ് നാഥചേട്ടൻ, പിന്നെ വൈഫ് മൃദുല ചേച്ചി, അവരുടെ അമ്മ, പിന്നെ കുമ്പു, ചിക്കു, ചിന്നു, അനിലിന്റെ സിസ്റ്റർ മക്കളാണ് കേട്ടോ. പിന്നെ ഞാനും ജയരാജനും, പിന്നെ അവരുടെ സാരഥി അമ്പാടി. അമ്പാടിയുടെ നേതൃത്വത്തിലാണ് കുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രി കൗമാരം യൗവനമൊക്കെ എടുത്തിട്ടു. ഭയങ്കര സംസാരവും ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും പോരും, ഞങ്ങൾ തോട്ടിടുക, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഈ രാത്രി നീങ്ങിപ്പോയത്. പക്ഷേ യൗവനുണ്ട്, കൗമാരമുണ്ട്, പക്ഷെ വാർദ്ധക്യം അതിലേക്ക് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് പോയി. ഫുഡ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ടയും ചിക്കനും മട്ടണും പിന്നെന്താ ഫിഷ് കറിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ലഡു, ജിലേബി, അങ്ങനെ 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 രാത്രി മുഴുവനും വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പോൾ അതാ നാഥൻചേട്ടന്റെ ഫാമിലായിരുന്നു കേട്ടോ കൂടിയത്. ഫാം അടിപൊളിയൊക്കെ, വൈകുന്നേരം ഭയങ്കര വൈബാണ് കാണാനായിട്ട്. പിന്നെ കാണിക്കട്ടാ. ഇതൊക്കെ ജീവിതത്തിൽ മറക്കാനാവാത്ത നിമിഷങ്ങളാണ് കേട്ടോ. എത്ര കാലം കഴിഞ്ഞാലും നമ്മളിത് ഓർക്കും.